കാലം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ദാ ഇങ്ങനെ കൂട്ടിക്കെട്ടും. എനിക്ക് എൻ്റെ മക്കളെ തിരിച്ചു കിട്ടാൻ കാരണം അവരുടെ കൃഷ്ണേട്ടനായ നിങ്ങളാ. നിങ്ങളുടെ മകൻ തന്നെയാ എൻ്റെ മകളെ കല്യാണം കഴിക്കാൻ പോകുന്നത്. അത് നമ്മൾ ആരെങ്കിലും കണക്കൂട്ടി ചെയ്താണോ? ഒരിക്കലുമല്ല. കാലം കൃത്യമായി നമ്മളെ രണ്ടുപേരെയും കൂട്ടിമുട്ടിച്ചതാ. എന്തിനാ? നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി. ഇനി എൻ്റെ അടുത്ത ദൗത്യം എന്താണെന്ന് പറഞ്ഞാ, ഈ കുടുംബത്തിലെ ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് താനും അഭിമന്യുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ്. എനിക്ക് എൻ്റെ കുടുംബത്തെ തിരിച്ചു കിട്ടിയതുപോലെ തനിക്ക് തൻ്റെ കുടുംബത്തെ തിരിച്ചു കിട്ടൂടോ കൃഷ്ണ?
കൈവിട്ടുപോയ എന്റെ കുടുംബത്തെ തിരിച്ചു കിട്ടുക എന്നതിൽ കവിഞ്ഞ് എനിക്ക് വേറൊരു സ്വർഗവുമില്ല.
താൻ വിഷമിക്കണ്ട. തൻ്റെ ആ ആഗ്രഹം ദേ ഞാൻ സാധിച്ചു തരും കൃഷ്ണ. ഇതെൻ്റെ വാക്കാ.